ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യ ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കിയപ്പോൾ ഇന്ത്യയുടെ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർ അഭിമാനത്തോടെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: റെക്കോർഡുകൾ തകർക്കാനുള്ളതാണ്, എന്നാൽ എന്റെ ഈ 200 റൺസ് റെക്കോർഡ് മറ്റൊരു ഇന്ത്യൻ താരം തകർക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാസ്റ്റർ ബ്ലാസ്റ്ററുടെ ഈ വാക്കുകൾ അന്ന് ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയുണ്ടായി. പക്ഷേ ഏകദിന ക്രിക്കറ്റിൽ ഒരു കാലത്ത് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത ഈ റെക്കോർഡ് ഒരു ഇന്ത്യൻ താരം 3 തവണ തകർത്തെറിയുമെന്ന് സാക്ഷാൽ സച്ചിൻ പോലും കരുതി കാണില്ല. കാലം കാത്തുവെച്ച ഒരു കണക്ക് പുസ്തകത്തിൽ ഹിറ്റ്മാൻ എന്ന പേര് എഴുതി ചേർത്തത് ഈ അത്ഭുതത്തിലൂടെയായിരുന്നു. അതെ, നമ്മൾ സംസാരിക്കുന്നത് സാക്ഷാൽ Rohit Sharma യുടെ ജീവിതകഥയാണ്. Hitman the untold story. 1987 April 30-ന് ഗുരുനാഥ് ശർമ്മയുടെയും പൂർണിമ ശർമ്മയുടെയും മകനായി ജനിച്ച Rohit Sharma യുടെ ചെറുപ്പകാലം അത്ര മികച്ചതായിരുന്നില്ല. സാമ്പത്തികപരമായി ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചിരുന്ന ഒരു പിതാവിന്റെ മകനായാണ് രോഹിത് ജനിച്ചത്. തന്റെ 2 കുട്ടികളുടെയും സ്കൂൾ ഫീസ് അടയ്ക്കാൻ സാധിക്കാതിരുന്ന ആ പിതാവ് രോഹിത് എന്ന തന്റെ മകനെ മുത്തച്ഛന്റെ കുടുംബത്തോടൊപ്പം അയക്കുകയായിരുന്നു. അങ്ങനെ രോഹിത് തന്റെ കുട്ടിക്കാലം ചിലവഴിച്ചത് മുത്തച്ഛന്റെ കുടുംബത്തോടും അമ്മാവന്മാരോടുമൊപ്പമാണ്. പഠിക്കുന്ന കാലത്തും രോഹിത്തിന്റെ സംസാര വിഷയം ക്രിക്കറ്റ് തന്നെയായിരുന്നു. മണിക്കൂറുകളോളം ക്രിക്കറ്റിനെ പറ്റി വാചാലനാകുന്ന തങ്ങളുടെ അനന്തരവന്റെ കഴിവ് ആ അമ്മാവന്മാർ മനസ്സിലാക്കി. അങ്ങനെ അവർ 1999 രോഹിത്തിനെ ഒരു ചെറിയ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒരു ഓഫ് സ്പിന്നറായാണ് ആദ്യമായി രോഹിത് എന്ന ആ കുട്ടി മൈതാനത്ത് പ്രത്യക്ഷപ്പെട്ടത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ദൈവദൂതൻ ഉണ്ടാകും. രോഹിത്തിന്റെ ജീവിതത്തിൽ ദൈവദൂതനായി എത്തിയത് കോച്ച് ദിനേശ് ലാഡായിരുന്നു. ബോളിങ്ങിനൊപ്പം രോഹിത്തിന്റെ സ്ട്രോക്ക് പ്ലേയിലും ശ്രദ്ധിച്ച ദിനേശ് ലാഡ് രോഹിത്തിന്റെ അമ്മാവന്മാരോട് പറഞ്ഞതിങ്ങനെയാണ്: എത്രയും വേഗം ഈ കുട്ടിയെ നൂതന സൗകര്യങ്ങളുള്ള സ്വാമി വിവേകാനന്ദ സ്കൂളിലേക്ക് മാറ്റണം, അതവന് ഗുണം ചെയ്യും. പക്ഷെ ദിനേശിന്റെ ഈ ഉപദേശം സ്വീകരിക്കാൻ രോഹിത്തിന് മുന്നിൽ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. കാരണം തന്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി നല്ല ബോധ്യമുള്ള ആൾ തന്നെയായിരുന്നു രോഹിത്. എന്നാൽ ഒരുപാട് കഴിവുള്ള ആ കുട്ടിയെ കേവലം സാമ്പത്തികത്തിന്റെ പേരിൽ ഉപേക്ഷിച്ചു കളയാൻ ദിനേശ് ലാഡ് തയ്യാറായില്ല. അദ്ദേഹം രോഹിത്തിനായി ഒരു സ്കോളർഷിപ്പ് നേടിക്കൊടുത്തു. പിന്നീട് ദിനേശ് ലാഡ് രോഹിത് എന്ന ആ ചെറുപ്പക്കാരന് ബാറ്റിംഗിൽ വേണ്ട പരിശീലനങ്ങൾ നൽകി. അവിടെ നിന്ന് രോഹിത്തിന്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ചലിക്കുകയായിരുന്നു. തന്റെ ആദ്യ ഇന്റർ സ്കൂൾ മത്സരത്തിൽ ഒരു ഓപ്പണറായി മൈതാനത്തെത്തണമെന്ന് പരിശീലകൻ പറഞ്ഞപ്പോഴും രോഹിത് ഭയന്നില്ല. കാരണം ക്രിക്കറ്റ് എന്നത് തന്റെ ജീവവായുവാണ് എന്ന് ആ ചെറുപ്പക്കാരൻ അന്ന് മനസ്സിലാക്കിയിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ പുറത്താകാതെ 120 റൺസാണ് Rohit Sharma സ്വന്തമാക്കിയത്. തന്റെ പരിശീലകൻ തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ അവന് സാധിച്ചു. പിന്നീട് 2005-2006 വർഷത്തിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിക്കാനും രോഹിത്തിന് സാധിച്ചു. ആദ്യ മത്സരങ്ങളിൽ ഓർത്തിരിക്കാൻ പാകത്തിനുള്ള പ്രകടനങ്ങൾ താരം കാഴ്ചവെച്ചില്ല. പക്ഷെ ഗുജറാത്തിനെതിരെ നടത്തിയ ഒരു ഡബിൾ സെഞ്ചുറി രോഹിത്തിനെ ആത്മവിശ്വാസത്തിലാക്കി.
സെലക്ടർമാരുടെ ശ്രദ്ധ രോഹിത്തിലേക്ക് എത്താനും ഇത് കാരണമായി. ഇതോടെ ഇന്ത്യൻ സെലക്ടർമാർ രോഹിത് എന്ന താരത്തിനടുത്തേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ തന്റെ 20-ാം വയസ്സിൽ ഇന്ത്യൻ ടീമിനായി ആദ്യ അന്താരാഷ്ട്ര മത്സരം കളിക്കാൻ രോഹിത്തിന് അവസരം ലഭിച്ചു. അയർലൻഡിനെതിരെയാണ് രോഹിത് തന്റെ ആദ്യ ഏകദിന മത്സരം കളിച്ചത്. ശേഷം 2007 ട്വന്റി 20 ലോകകപ്പിൽ മഹേന്ദ്ര സിംഗ് ധോണി നയിച്ച ടീമിലെ നിറസാന്നിധ്യമാകാനും രോഹിത്തിന് കഴിഞ്ഞു. ടൂർണമെന്റിലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിൽ ഇന്ത്യയുടെ മുഴുവൻ ബാറ്റർമാരും അടിപതറി വീണപ്പോഴും ഒരു പോരാളിയെപ്പോലെ ടീമിനെ വിജയത്തിലെത്തിക്കാൻ രോഹിത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് രോഹിത്തിന്റെ കാലമായിരുന്നു. ഒരു മധ്യനിര ബാറ്ററായി ഇന്ത്യൻ ടീമിൽ കളിച്ച രോഹിത്തിന് ബാറ്റിംഗിൽ ആവശ്യമായ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇന്ത്യ കണ്ട എക്കാലത്തെ മികച്ച നായകന്മാരിൽ ഒരാളായ മഹേന്ദ്ര സിംഗ് ധോണി വീണ്ടും രോഹിത്തിന്റെ ജീവിതത്തിൽ ഒരു ദൈവദൂതനായി മാറി. മധ്യനിര ബാറ്ററായിരുന്ന രോഹിത്തിനെ ഓപ്പണിംഗ് ബാറ്ററാക്കി മൈതാനത്തെത്തിക്കാൻ ധോണിക്ക് സാധിച്ചു. 2012-ൽ ധോണിയെടുത്ത ഈ തീരുമാനം രോഹിത്തിന്റെ കരിയറും ഇന്ത്യൻ ടീമിന്റെ ഘടനയും മാറ്റിമറിക്കുകയായിരുന്നു. ഓപ്പണർ എന്ന നിലയിൽ ഏകദിന ക്രിക്കറ്റിൽ രോഹിത് നേടിയത് അവിശ്വസനീയ റെക്കോർഡുകൾ തന്നെയാണ്. സച്ചിൻ തുടങ്ങിവെച്ച ഏകദിന ക്രിക്കറ്റിലെ ഇരട്ട സെഞ്ചുറി പ്രയാണത്തിൽ 3 തവണ മുത്തമിടാൻ രോഹിത്തിന് സാധിച്ചു. ശേഷം 2019 ഏകദിന ലോകകപ്പിലൂടെ ഒരു ലോകകപ്പ് എഡീഷനിൽ ഏറ്റവുമധികം സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന താരം എന്ന പേരും രോഹിത് സ്വന്തമാക്കി. പിന്നീട് ഇന്ത്യൻ ടീമിന്റെ നായകൻ എന്ന നിലയിൽ അങ്ങേയറ്റം മികവ് പുലർത്തുന്ന രോഹിത്തിനെയാണ് എല്ലാവരും കണ്ടത്. തന്നെ ടീം മാനേജ്മെന്റ് ഏൽപ്പിച്ച കർത്തവ്യം എന്തു വില കൊടുത്തും നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ രോഹിത് ഇന്ത്യയുടെ ക്യാപ്റ്റനായി. 2023 ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ ഫൈനൽ വരെ എത്തിക്കാൻ രോഹിത്തിന് സാധിച്ചു. എന്നാൽ ഫൈനലിൽ മൈറ്റി ഓസീസിനോട് ഇന്ത്യ പരാജയം നേരിട്ടു. ഇത് രോഹിത്തിന് നിരാശ സമ്മാനിച്ചു. ഇതിൽ നിന്നൊരു തിരിച്ചുവരവ് അവന് അനിവാര്യമായിരുന്നു. 2024 ട്വന്റി 20 ലോകകപ്പിൽ എല്ലാത്തിനുമുള്ള പ്രതികാരം രോഹിത് വീട്ടി. അമേരിക്കയിലും വിൻഡീസിലുമായി നടന്ന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന് കിരീടം നേടിക്കൊടുക്കാൻ രോഹിത് എന്ന നായകന് സാധിച്ചു. മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ഇന്ത്യക്ക് ട്വന്റി 20 കിരീടം നേടിക്കൊടുക്കുന്ന ക്യാപ്റ്റനായി രോഹിത് മാറി. ശേഷം 2025 ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യക്ക് രോഹിത് നേടിക്കൊടുത്തു. മാത്രമല്ല, ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റ് ലീഗായ IPL-ൽ 5 തവണ മുംബൈ ഇന്ത്യൻസിന് കിരീടം ചൂടിക്കാനും രോഹിത്തിന് സാധിച്ചിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നവന്റെ കഥയാണ് രോഹിത് ശർമ്മയുടേത്. ഇന്നയാൾ നേടിയെടുത്തതൊക്കെയും തന്റെ ആത്മവിശ്വാസവും കരുത്തും കൊണ്ട് പോരാടി സമ്പാദിച്ചതാണ്. ലോക ക്രിക്കറ്റിൽ വമ്പനടിക്കാരായി എത്ര താരങ്ങൾ അണിനിരന്നാലും ചങ്കിടിപ്പോടെ നിൽക്കുന്ന 130 കോടി ജനങ്ങളെ ഒരു പുൾ ഷോട്ടിലൂടെ കയ്യിലെടുക്കാൻ രോഹിത്തിനോളം മറ്റൊരാൾക്കും സാധിക്കില്ല. ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കാലം ഇനിയും ഉരുളും. ഇനിയും രോഹിത് ഇന്ത്യക്കായി നിറഞ്ഞാടും.